പ്രിയങ്ക ഗാന്ധിക്ക് കേരളത്തിലേക്ക് സ്വാഗതം. ഏവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടെയാണ് പ്രിയങ്ക ഗാന്ധി വയനാടിൽ നിന്ന് മത്സരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ മാധ്യമത്തിൽ കൂടെ കേൾക്കുവാൻ ഇടയായത്. എന്തുകൊണ്ടും രാഹുൽ ഗാന്ധി എടുത്ത തീരുമാനം ബുദ്ധിയുള്ളതും പക്വതയേറിയതുമാണ് എന്നത് ഞാൻ പറയാതെ തന്നെ ഏവർക്കും ബോധ്യമുള്ളതാണ്. രാഹുൽ ഗാന്ധി UP-യിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളത് ഭാരതത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന രാഷ്ട്രീയ അവസ്ഥയുടെ അനിവാര്യതയാണ്. അദ്ദേഹം തിരിച്ചു പോകും എന്നതിനെപ്പറ്റി എനിക്ക് അല്പം പോലും സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ എനിക്ക് സംശയമുണ്ടായിരുന്നത് രാഹുൽ ഗാന്ധി വയനാട് ഒഴിഞ്ഞ ശേഷം ആ സീറ്റിൽ നിന്ന് ആര് മത്സരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചായിരുന്നു. ആ അനിശ്ചിതാവസ്ഥയ്ക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് ഏറ്റവും സ്വാഗതാർഹമായ, നമുക്കേവർക്കും സന്തോഷവും പ്രത്യാശയും പ്രദാനം ചെയ്യാൻ പര്യാപ്തമായ ഒരു സംഭവ വികാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി തന്നെ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്ത്, ബഹുഭൂരിപക്ഷത്തോട് തിരഞ്ഞെടുത്ത് തങ്ങളുടെ പ്രതിനിധിയായി പാർലമെൻറ്റിലേക്ക് അയച്ച വയനാട്ടിലെ ജനങ്ങളുടെ രാഷ്ട്രീയമായ ഒരു പ്രത്യാശ കേന്ദ്രമായി വരാൻ പോകുന്നു എന്നത് നമുക്കേവർക്കും ഒരുപക്ഷെ നെഹ്റു ഗാന്ധി കുടുംബത്തെ വെറുക്കുന്നവർ പോലും ഉള്ളിൽ അതിനെപ്പറ്റി സന്തോഷിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തുകൊണ്ടാണ് രാഷ്ട്രീയമായ യാതൊരു താല്പര്യമില്ലാത്ത എനിക്ക്, അല്ലെങ്കിൽ വ്യക്തിപരമായ രാഷ്ട്രീയം ഇല്ലാത്ത എനിക്ക് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്ന വാർത്ത കേൾക്കുമ്പോൾ വളരെയധികം, അല്പമല്ല, വളരെയധികം സന്തോഷമുണ്ടാകുന്നത്, പ്രത്യാശയുണ്ടാകുന്നത്, അതിനെപ്പറ്റി നല്ലത് എന്ന് എൻ്റെ ഉള്ളിൽ എൻ്റെ ആത്മാവ് മന്ത്രിക്കുന്നത് എന്ന് ലളിതമായി നിങ്ങളുമായി പങ്കിടുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇതിനെ കൃത്യമായി അവതരിപ്പിക്കുന്നതിന് ഞാനൊരു പരാമർശം നടത്താൻ പോവുകയാണ്. അത് വേദപുസ്തകത്തിൽ നിന്നാണ്. എന്നെ കേൾക്കുന്ന അനേക സുഹൃത്തുക്കൾ ക്രിസ്തീയ വിശ്വാസികളോ വേദപുസ്തക പരിജ്ഞാനമുള്ളവരോ അല്ല എന്നെനിക്കറിയാം. പക്ഷേ അത് ഒരു പ്രശ്നമാകേണ്ട കാര്യമില്ല. ഞാൻ ഈ പറയുന്ന കാര്യം ആർക്കും എവിടെയും എപ്പോഴും മനസ്സിലാകുവാൻ എളുപ്പമായ കാര്യമാണ്.
വേദപുസ്തകത്തിൽ വാഗ്ദത്ത നാടിനെ ചിത്രീകരിച്ചിരിക്കുന്നത് അവിടെ പാലും തേനും ഒഴുകുന്ന നാടായിട്ടാണ്. പാലും തേനും ഒഴുകുന്ന നാടായിട്ടാണ്. ഇത് ആക്ഷരികമായൊരു വർണ്ണനയല്ല എന്ന് ആരും ആരെയും ബോധ്യപ്പെടുത്തേണ്ട. പാലും തേനും ഒഴുകുന്ന ഒരു രാജ്യത്ത്, ആക്ഷരികമായി പാലും തേനും ഒഴുകുന്ന രാജ്യത്ത് ആർക്കും വസിക്കാൻ സാധ്യമല്ല. അപ്പോൾ അത് പ്രതീകാത്മകമായ ഒരു വർണ്ണനയാണ്. ആ പ്രതീകങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? പാല് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് പോഷകമാണ്. പോഷകം, നറിഷ്മെൻറ്റ് ആണ്. നമ്മുടെ ശാരീരികമായ ജീവൻ നിലനിർത്തുന്നതിന് പോഷകങ്ങൾ, നറിഷ്മെൻറ്റ്, ന്യൂട്രിയൻസ് ആവശ്യമാണ്. തേന് സൂചിപ്പിക്കുന്നത് മാധുര്യത്തെയാണ്, ജീവിതത്തിൻ്റെ മാധുര്യത്തെയാണ്. അപ്പോൾ വാഗ്ദത്ത നാട്, ഭാരതം എൻ്റെ വാഗ്ദത്ത നാടാണ്. എന്നോട് അനേകം ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് താങ്കൾ വിശുദ്ധ നാട്, ഹോളി ലാൻഡ് സന്ദർശിക്കാൻ കൂട്ടാക്കാഞ്ഞത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ എക്കാലത്തും പറഞ്ഞിരുന്ന മറുപടി, ഭാരതമാണ് എൻ്റെ ഹോളി ലാൻഡ്, ഇതാണ് എൻ്റെ വിശുദ്ധ നാട്. അപ്പോൾ ഭാരതത്തെപ്പറ്റി എനിക്ക് എല്ലാ കാലത്തും ഒരു ദർശനവും ഒരു സ്വപ്നവും ഉണ്ടായിരുന്നു. ഇത് പാലും തേനും ഒഴുകുന്ന ഒരു നാടാകണം, ഒരു രാജ്യമാകണം. അതിനുള്ള എല്ലാ സാധ്യതകളും അർഹതകളും ഭാരതത്തിനുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ആ സാധ്യതകളെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി അത് ജീവിതത്തിൻ്റെ അനുഗ്രഹമാക്കി എല്ലാവർക്കും അനുഭവിക്കത്തക്കവണ്ണം ഒരു യാഥാർത്ഥ്യമാക്കുന്നതിൽ നാം സഹസ്രാബ്ദങ്ങളായി പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിന് പലവിധമായ കാര്യങ്ങളുണ്ട്. അത് ഇത്തരുണത്തിൽ വിശദീകരിച്ച് സമയം അതിനുവേണ്ടി മാറ്റിവെക്കണമെന്ന് കരുതുന്നില്ല. മറ്റൊരു സന്ദർഭത്തിലായിക്കൊള്ളട്ടെ. അപ്പോൾ ഞാൻ വിഭാവന ചെയ്യുന്ന ഭാരതം, എൻ്റെ വാഗ്ദത്ത നാടായ ഭാരതം, പാലും തേനും ഒഴുകുന്ന എന്ന് പറഞ്ഞാൽ അത് സമൃദ്ധമായി എവിടെയും അനുഭവിക്കാവുന്ന, അവിടെയും ഇവിടെയും അല്പം പാലും അല്പം തേനും ഇങ്ങനെ ഒട്ടിയൊട്ടി നിൽക്കുന്നു എന്നല്ല പറയുന്നത്. പാലും തേനും ഒഴുകുന്ന എന്ന് പറഞ്ഞാൽ എവിടെയും ഈ നല്ല അനുഭവങ്ങൾ പ്രാപിക്കുവാൻ എല്ലാവർക്കും അവകാശമുള്ള ഒരു നല്ല ജീവിത സ്ഥിതിവിശേഷം, അവസ്ഥ. ഇതാണ് ഭാരതത്തെപ്പറ്റി എനിക്കുണ്ടായിരുന്ന ദർശനം. ആ ദർശനം കൂടുതൽ ശക്തമാകുകയും വ്യക്തമാകുകയും ചെയ്തിട്ടുള്ളൂ കഴിഞ്ഞ 40 വർഷങ്ങളിലായി എന്ന് മാത്രം.
ആ ദർശനം താലോലിച്ച് അതിനെ അനുഗമിച്ച് എൻ്റെ ഔദ്യോഗികവും ശുശ്രൂഷ സേവനപരവുമായ ജീവിതം നാളിതുവരെയും നയിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയട്ടെ, കഴിഞ്ഞ ഒരു 10-15 വർഷം, 10 വർഷം മാത്രമല്ല, 10-15 വർഷങ്ങളായി ഭാരതത്തിൻ്റെ പോക്ക്, ഭാരതത്തിൽ ഇപ്പോൾ ഉടലെടുത്ത് വരുന്ന സ്ഥിതി വിശേഷം എന്താണ് എന്നതിനെപ്പറ്റി വലിയ ചിന്താഭാരവും അനൽപമായ വേദനയും സഹിച്ചുകൊണ്ടാണ് ഈ കാലമത്രയും ഞാൻ ജീവിച്ചത് എന്ന് ദൈവം സാക്ഷിയായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം എന്താണ്? ഇത് ഞാൻ പലപ്പോഴും മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. UPA 2, UPA 1 അധികാരത്തിൽ വരുന്നത് 2004-ലാണ്. UPA 2 അധികാരത്തിൽ വന്നത് 2009-ലാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് 2014-ലാണ്. ഈ ഒരു സീക്വൻസ് നമുക്കറിയാം. UPA 2 തൊട്ട് ഭാരത സാംസ്കാരിക രാഷ്ട്രീയ ജീവിതത്തിൽ കാതലായ ജീർണത നാം അനുഭവിച്ചു തുടങ്ങിയതാണ്. വാസ്തവത്തിൽ 2014 നരേന്ദ്രമോദി ഇത്ര അത്ഭുതാവഹവും അസൂയാവഹവുമായ വിജയം കൈവരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഒരുപക്ഷെ ഒരേ ഒരു കാരണം, UPA 2-വിൻ്റെ സമയത്ത് സംഭവിച്ച ജീർണതയാണ്. അത് 100% വളരെ സാമർഥ്യത്തോടെ മുതലെടുക്കുന്നതിൽ ശ്രീ നരേന്ദ്രമോദി വിജയിച്ചു. അതിനുള്ള അനൽപമായ കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് പൂർണ്ണതോതിൽ പ്രയോഗിച്ച് അദ്ദേഹം ലക്ഷ്യം കണ്ടെത്തി. അതാണ് ഈ 2014 ഇലക്ഷൻ്റെ രഹസ്യം. അതിനുശേഷം നമ്മുടെ പൊതുജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരുന്നതൊക്കെയും വളരെ നിരാശയോടുകൂടെ തന്നെയാണ് ഞാൻ വീക്ഷിച്ചുകൊണ്ട് ഇരുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്, എന്നെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്നത്, അല്ല എന്നെ ഭയപ്പെടുത്തുന്നത്, നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക ജീവിതത്തിൽ നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന കിരാതമായ ആ പ്രവണതകളാണ്. The increasing lumpenization of our national life. ഇത് പറയുമ്പോൾ പലർക്കും എന്നോട് കാതലായ ക്രോധം തോന്നും എന്നെനിക്കറിയാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ 10-15 വർഷങ്ങളായി ഞാൻ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടന്ന ഏറ്റവും വേദനാജനകമായ ഭാരം, വേദനയും ഭാരവും ഒന്നുപോലെ അനുഭവപ്പെടുവാനിടയായത് നമ്മുടെ ഭാരതത്തിൻ്റെ പൊതുജീവിതത്തിൽ സംഭവിച്ച വലിയ വിലയിടിവുകളാണ്.
ഞാൻ എവിടെ തേനും പാലും സ്വപ്നം കണ്ടുവോ പ്രതീക്ഷിച്ചുവോ അവിടെ അഴുക്ക് ചാലുകൾ ഒഴുകാൻ തുടങ്ങി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സമീപകാല ചരിത്രമാകയാൽ എന്നെ കേൾക്കുന്ന ഏവർക്കും അതിൻ്റെ വിശദാംശങ്ങൾ നന്നായി ഓർമ്മയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ രുചിയൊന്ന് അറിയുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. UPA 2 Commonwealth games നടന്നു. അതിൻ്റെ ആദ്യത്തെ ബഡ്ജറ്റ് 1800 കോടി രൂപയായിരുന്നു. കോമൺവെൽത്ത് ഗെയിംസ് അവസാനിച്ചപ്പോൾ 70,000 കോടി രൂപയാണ് ചിലവാക്കിയത്. അത് അത്രമാത്രം ഒരു വലിയ വ്യത്യാസം വന്നത് അഴിമതി കൊണ്ട് മാത്രമാണ് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പകൽ പോലെ വ്യക്തമാണ്. ഒരു രാജ്യത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അനീതിയാണ് അതിൻ്റെ പൊതുജീവിതത്തെ അഴിമതിയുടെ വിഷം കൊണ്ട് നിറയ്ക്കുക എന്നുള്ളത്. എവിടെ അഴിമതിയുണ്ടോ അവിടെ ജീവിതത്തിൻ്റെ മാധുര്യം നഷ്ടപ്പെട്ടിട്ട് കയ്പിൻ്റെ അവസ്ഥ അവിടെ ഉറഞ്ഞു കൂടിക്കൊണ്ടേയിരിക്കും. അവിടെ പാലിന് പകരം പാറയായിരിക്കും ജനങ്ങൾക്ക് കിട്ടുന്നത്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യാപകനായും ഒരു ചിന്തകനായും പൊതുരംഗത്ത് സക്രിയമായി പങ്കെടുത്തുകൊണ്ടേയിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു social activist, political activist, peace activist, activist for interreligious harmony, പിന്നെ കോളം റൈറ്റർ, ഫ്രീലാൻസ് ജേർണലിസ്റ്റ്, ഇങ്ങനെ പലവിധമായ രീതിയിൽ ഞാൻ രാജ്യത്തിൻ്റെ അവസ്ഥയെ നിരന്തരം എൻ്റെ ഉള്ളിലെ അവസ്ഥ പോലെ തന്നെ പരിശോധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് അതിൽ കൂടെ എൻ്റെ ഉള്ളിൽ കയ്പിൻ്റെ അനുഭവങ്ങൾ അടിക്കടി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഞാനിത് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നരേന്ദ്രമോദി അധികാരമേറ്റെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹം വലിയ ദേശഭക്തനാണ്, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിർവഹിപ്പാൻ പര്യാപ്തമായ അധികാര പ്രമത്തതയുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, രാജ്യത്ത് അല്പം പോലും അഴിമതി ഉണ്ടാകുവാൻ സമ്മതിക്കുകയില്ല, ഈ രാജ്യത്തിൻ്റെ നന്മയുടെ കാവൽഭടനായി ഞാൻ എന്നും നിലനിൽക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് പ്രത്യാശ കൊണ്ട് പ്രശോഭിതമായി. സത്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. പക്ഷേ അതിനുശേഷം സംഭവിച്ചത് എന്താണെന്ന് നമുക്കെല്ലാം അറിയാം. അദ്ദേഹം ഒരു ചായ വിൽക്കുന്ന ബാലനായി ജോലി ചെയ്തു എന്നത് ഒരു വലിയ ആവേശം ജനിപ്പിക്കുന്ന വിധത്തിൽ അവതരിപ്പിച്ചു. അതിനെപ്പറ്റി എനിക്കും അഭിമാനമുണ്ട്, അനൽപമായ അഭിമാനമുണ്ട്. പക്ഷേ ഒരാൾ പണ്ട് എപ്പോഴോ ചായ വിറ്റു എന്നതുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യമല്ലെന്ന് അറിയാൻ വയ്യാത്തവരായ ആരുമില്ല. എത്ര നാൾ ആ പഴയ കാലത്തിൻ്റെ അനുഭവത്തിൻ്റെ ശക്തിയിൽ മുൻപോട്ട് പോകാൻ കഴിയും? അതിനുശേഷം ചായ അടിയിൽ നിന്ന് നെഞ്ചിൻ്റെ വിരിവ് 56 ഇഞ്ചായി വർദ്ധിച്ചു. അത് ഒരു രാഷ്ട്രത്തിൻ്റെ പൊതുജീവിതത്തിൽ, അതിൻ്റെ രാഷ്ട്രീയവും സാംസ്കാരികവും മതപരവുമായ ജീവിതത്തിൽ വരുത്തി വെച്ച ഒരു വലിയ മാറ്റത്തിൻ്റെ സൂചകമാണ്. എന്താണ്? ശക്തമായ കാര്യങ്ങൾ, അധികാരപ്രമത്തത, കയ്യൂക്ക്, ബലപ്രയോഗം, പ്രത്യേകിച്ച് സംഖ്യാബലത്തിൻ്റെ ആ വലിയ എന്താണ് ഭീകരമായ സ്വാധീനം, ജീവിതത്തിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു സൗന്ദര്യങ്ങൾ, മൃദുലമായ വികാരങ്ങൾ, മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷം അങ്കുരിപ്പാൻ പര്യാപ്തമായ ചെറിയ ചെറിയ നന്മകൾ, അവയൊക്കെയും അപ്രത്യക്ഷമായി. വലുതും ശബ്ദം കൂടിയതും ഭീകരതുമായ കാര്യങ്ങളെ കൊണ്ട് പൊതുജീവിതം നിറയ്ക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് നമ്മുടെ ഏവരുടെയും നമ്മുടെ രാഷ്ട്രത്തെപ്പറ്റി, നാം ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്ന ഭാരതത്തെപ്പറ്റിയുള്ള നമ്മുടെ വൈകാരികമായ പ്രതികരണത്തിൽ എന്തുകൊണ്ടോ ഒരു അകൽച്ചയുടെ ഘടകം നുഴഞ്ഞുകയറി. അത് ഒരു രാഷ്ട്രത്തിൻ്റെ പൊതുജീവിതത്തിൻ്റെ മേന്മ കുറയുമ്പോൾ, അതിൻ്റെ മാധുര്യം കുറഞ്ഞു പോകുമ്പോൾ, അതിലെല്ലാവർക്കും പ്രാപിക്കാവുന്ന നന്മ, പാലൊഴുകുന്ന രാജ്യം, അത് അപകടത്തിലാകുമ്പോൾ അനിവാര്യമായി സംഭവിക്കുന്ന ഒരു അകൽച്ചയുണ്ട്, വൈകാരികമായ അകൽച്ച. അത് ഭാരതത്തിലെമ്പാടും പരന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമാണ് 2024 നടന്ന ഈ ഇലക്ഷനിൽ കൂടെ നാം കണ്ട റിസൾട്ട്സ് നമ്മെ അറിയിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിലുള്ള CSDS എന്ന് പറയും, Centre for the Study of Developing Societies എന്ന് പറഞ്ഞ് വളരെ കാര്യക്ഷമമായി റിസർച്ച് ചെയ്യുന്നൊരു ഓർഗനൈസേഷൻ. അവരെ ഇലക്ഷന് മുൻപ് UPA കേന്ദ്രമാക്കി ഒരു സ്റ്റഡി നടത്തിയിരുന്നു. അതിൻ്റെ ഫൈൻഡിങ്സ് ഇപ്പോഴാണ് വെളിയിൽ വരുന്നത്. എന്താണ് അതിൽ കണ്ടുപിടിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം? ഭാരതത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ ആരാകണമെന്നാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്?
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായും നിങ്ങളെയും അത്ഭുതപ്പെടുത്തും. ഭൂരിപക്ഷം ആളുകളും UP-യിൽ പറഞ്ഞത് ഞങ്ങൾക്ക് പ്രൈം മിനിസ്റ്ററായ രാഹുൽ ഗാന്ധിയെ വേണമെന്നാണ്. അങ്ങനെ ഒരു ശബ്ദം നിങ്ങൾ കഴിഞ്ഞ 3 മാസങ്ങളിൽ കേട്ടിട്ടുണ്ടോ? അതായിരുന്നു ആ റിസർച്ച് സ്റ്റഡിയുടെ ഫൈൻഡിങ്. പക്ഷേ അത് പൂഴ്ത്തിവെച്ചു, it was suppressed. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു, രാജ്യത്തിൻ്റെ അവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ എന്താണ്, ഇവയെപ്പറ്റി ജനങ്ങളുടെ ഇടയിൽ പൊതുവായ ഒരു വലിയ ഭീതിയും അതൃപ്തിയും മുറ്റി നിന്നിരുന്നു എന്ന യാഥാർത്ഥ്യം. എന്നാൽ കസേരയിലിരിക്കുന്ന ഒരു പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തിന് ചുറ്റും അദ്ദേഹത്തെ എപ്പോഴും സ്തുതിച്ചും ദൈവതുല്യമായ ആരാധന നൽകുകയും യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് അദ്ദേഹത്തെ വിദൂരമായി മാറ്റി നിർത്തിയും ഒരു കാൽപ്പനിക ലോകത്തിൽ അദ്ദേഹം ദൈവത്തേക്കാൾ മഹാനാണ് എന്ന ഒരു പ്രതീതിയിൽ അദ്ദേഹത്തെ തളച്ച് പരിമിതപ്പെടുത്തി വച്ചിരുന്നത് കൊണ്ട് ഈ യാഥാർത്ഥ്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം ബലഹീനമായി പോയി, അറ്റുപോയി എന്ന് പറയേണ്ടി വരും. ഞാനീ പറഞ്ഞു വന്നത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന് ഒരു വിധത്തിലും അനുയോജ്യമായ സംഭവ വികാസങ്ങളല്ല. ഇതൊരു വലിയ ദേശീയ നഷ്ടത്തിൻ്റെ ദുഃഖസാന്ദ്രമായ കഥയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഇടം തിരിച്ചു കിട്ടണം. ഭാരതത്തിന് അതിൻ്റേതായ ഒരു മനോഹാരിത എക്കാലത്തും ഉണ്ടായിരുന്നു. നാം ലോകത്തിലെ വലിയ സമ്പൽ സമൃദ്ധമായ രാജ്യമായിരുന്നില്ല, സൈനികമായ വലിയ ശക്തിയായിരുന്നില്ല. എന്നാൽ ഭാരതത്തിന് അതിൻ്റേതായ ഒരു മാഹാത്മ്യമുണ്ടായിരുന്നു, ഒരു നൈർമല്യമുണ്ടായിരുന്നു, ഒരു സുഗന്ധമുണ്ടായിരുന്നു, ഒരു വെളിച്ചമുണ്ടായിരുന്നു. ഇപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു താൻ ഭാരതത്തിൻ്റെ സാരഥ്യം വഹിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഭാരതത്തിൻ്റെ സാമ്പത്തികവും സൈനികവുമായ ശക്തി എത്രയാണോ അതിനേക്കാൾ അനവധി മടങ്ങ് കൂടുതൽ സ്വാതന്ത്ര്യം അദ്ദേഹം അന്താരാഷ്ട്രീയ തലത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്നു. അത് ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രയോഗിച്ചുകൊണ്ടിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ നെഹ്റുവിനെ അപലപിക്കുന്നതാണ്, നെഹ്റുവിനെ വെറുക്കുന്നതാണ്, നെഹ്റു ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടനും അടകോടനുമാണെന്ന് പറയുന്നതാണ് ദേശഭക്തി എന്ന നിലയിലേക്ക് നാം തരം താണ് കഴിഞ്ഞു. അത് എന്തിനെ സൂചിപ്പിക്കുന്നു? പാലും തേനും വറ്റിപ്പോയി എന്നതിനെ സൂചിപ്പിക്കുന്നു. അത് അഭിമാനമല്ല, അത് വലിയ നഷ്ടക്കച്ചവടമാണ് എന്ന് ഭാഗ്യവശാൽ ഭാരതത്തിലെ ജനം, അവർക്ക് വലിയ ചിന്താശക്തിയൊന്നുമില്ല, ഞങ്ങൾ പറയുന്നത് മാത്രം വിഴുങ്ങി അവർ കിടന്നോളും എന്ന് വിചാരിച്ചിരുന്ന ആളുകളെ അമ്പരപ്പിച്ചുകൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് ഭാരതത്തിലെ സാധാരണ മനുഷ്യർ, ഇതല്ല ഞങ്ങൾ വിഭാവന ചെയ്യുന്ന നാട്, ഇതുകൊണ്ട് ഞങ്ങൾക്ക് അപകടമേ ഉള്ളൂ എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് വ്യക്തമായി അവർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രിയങ്ക ഗാന്ധി ജീവിതത്തിൽ ആദ്യമായി ഇലക്ഷൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നു എന്ന ആ ഒരു വാർത്ത ഞാൻ ശ്രദ്ധിക്കാനിടയാകുന്നത്. അതുപോലെ തന്നെ അത് കേരളത്തിൽ നിന്നാണ് അവരുടെ അരങ്ങേറ്റം എന്നതും ഈ രണ്ട് ഘടകങ്ങളും എന്നെ നന്നേ നന്നേ സന്തോഷിപ്പിക്കുന്നു. കാരണം പ്രിയങ്ക ഗാന്ധിക്ക് ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ രംഗപ്രവേശനം ചെയ്യുവാൻ ഏറ്റവും നല്ല ഇടം കേരളമാണ്. അതിലും പ്രത്യേകിച്ച് വയനാടാണ്. കേരളം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഭാരതത്തിൽ മെയിൽ ഫീമെയിൽ റേഷ്യോ ഏറ്റവും നല്ലതായിട്ടുള്ളത് കേരളത്തിലാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1000 പുരുഷന്മാർക്ക് ഇവിടെ 1072 സ്ത്രീകളുണ്ട്. ഇപ്പോൾ ഹരിയാന പോലെ അല്ലെങ്കിൽ പഞ്ചാബ് പോലെ UP പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ, രാജസ്ഥാൻ, 1000 പുരുഷന്മാർക്ക് 850, 870 അല്ലെങ്കിൽ 90 ഒക്കെ സ്ത്രീകളേ ഉള്ളൂ. അതൊരു വലിയ സാമൂഹ്യ അസന്തുലിതയുടെ ഭയാനകമായ അവസ്ഥയാണ്. അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായി കേരളത്തിലെ സ്ത്രീജനം വളരെ വളരെ പുരോഗമനാത്മകമായി ചിന്തിക്കുകയും അവർ മനുഷ്യ അന്തസ്സിനെ മാനിക്കുകയും അതിനനുസരിച്ച് നിലപാടെടുക്കുകയും ചെയ്യുന്നവരാണ്. അവർ മനുഷ്യ ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെ തിരിച്ചറിയുകയും അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുവാൻ നന്നേ അധ്വാനിക്കുന്നവരുമാണ്. അവർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെപ്പറ്റി ബോധമുണ്ട്. അവർ കയ്യൂക്കിൻ്റെ ഭ്രാന്തിൽപ്പെട്ട് സമനില തെറ്റി പ്രവർത്തിക്കുന്നവരല്ല. കേരളത്തിൽ ആ പരിപാടി നടക്കത്തുമില്ല. അതുകൊണ്ടാണ് നരേഷ് ഗോപി കേരളത്തിൽ നിന്ന് BJPയുടെ ആദ്യത്തെ ലോക്സഭാ മെമ്പറായി വിജയിക്കാൻ കാരണം. അദ്ദേഹം BJPയുടെ ഈ 56 ഇഞ്ച് പൊളിറ്റിക്സും കൗ ലിഞ്ചിങ്, ഗോരക്ഷകിൻ്റെ ലിഞ്ചിങ് പ്രോഗ്രാം ഒന്നും മിണ്ടാതെ, അതുമായി യാതൊരു ബന്ധവുമില്ലാതെ സംഘപരിവാറിൻ്റെ ആ തനതായ പ്രത്യയശാസ്ത്രം ഇവിടെ അവതരിപ്പിക്കാതെ എല്ലാ മതത്തിലുള്ള ആളുകളോടും സൗഹാർദ്ദപരമായി ഇടപെട്ട് ഓരോരുത്തരുടെയും അഭിമാനത്തെയും അവകാശങ്ങളെയും മാനിക്കുന്ന വിധത്തിൽ വലിയ രാഷ്ട്രീയമായ മാമാങ്കം കളിക്കാതെ ജനങ്ങളോടുള്ള സമ്പർക്കത്തിൽ ഒരു നടനായിരുന്ന ആ ഒരു ക്യാപിറ്റലൊക്കെ ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ അത്ഭുതകരമായ വിജയം കൈവരിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിൻ്റെ തനിമ, അതിൻ്റെ രാഷ്ട്രീയമായ പ്രത്യേകത, പ്രത്യേകിച്ച് സ്ത്രീത്വം എന്ന് പറയുന്ന ഈ ഒരു സിംബളിസം, ഈ ഒരു പ്രതീകം, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോട് കേൾക്കണമേ. എന്നെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്നത് ഒരു ശാരീരികമായ ഘടകം മാത്രമല്ല, അതൊരു പ്രതീകാത്മകത കൂടെയാണ്. പുരുഷൻ എപ്പോഴും ബലത്തിൽ ആശ്രയിച്ചിരുന്നു. അവൻ ആധിപത്യ മനോഭാവം ആർജിച്ചിരുന്നു. അവൻ മറ്റുള്ളവരെ അവൻ്റെ അധികാരത്തിൻ്റെ കീഴിലാക്കിയെങ്കിൽ മാത്രമേ അവന് സുരക്ഷിതമായും സമാധാനമായും അവൻ്റെ കാര്യം മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു. അതുകൊണ്ട് അടിച്ചമർത്തലിൻ്റെ ഒരു രാഷ്ട്രീയം പുരുഷ മേധാവിത്വത്തിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന സംഘപരിവാറിൻ്റെ പോലെയുള്ള പ്രത്യയ ശാസ്ത്രത്തിൽ നിന്ന് നിശ്ചയമായും ഉടലെടുക്കും. അതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തത്വശാസ്ത്രപരമായും പ്രത്യയശാസ്ത്രപരമായും പ്രതീകാത്മകമായും തികച്ചും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ ദർശനം ഭാരതത്തിൻ്റെ ഭാവി നന്മയ്ക്ക് വേണ്ടി പിറന്നു വീഴേണ്ടത് കേരളത്തിൻ്റെ മണ്ണിലാണ്. കേരളത്തിൻ്റെ മണ്ണിലാണ്. അപ്രകാരമുള്ളൊരു സാധ്യതയാണ് പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വന്ന് വയനാടിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സന്തോഷിക്കുന്നത്. അല്ലാതെ എനിക്കൊരു കുടുംബത്തോട് എന്തെങ്കിലും വ്യക്തിപരമായ കടപ്പാടോ പ്രതിപത്തിയോ ബഹുമാനമോ താല്പര്യമോ ഉണ്ടായിട്ടേ അല്ല. അങ്ങനെ എൻ്റെ ഉദ്ദേശത്തെ തെറ്റിദ്ധരിപ്പിക്കാനായി വളരെ അധ്വാനിക്കുന്ന സംഘപരിവാർ സൈബർ ഗുണ്ടാസ് നമ്മുടെ ഇടയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. എനിക്ക് അവരുടെ പ്രസ്താവനകളോടും നിലപാടുകളോടും യാതൊരു പ്രതിഷേധവുമില്ല. ഓരോരുത്തരും അവരവർ പഠിച്ചത് പാടുന്നു. അവർ പാടിക്കോട്ടെ, അവർ പാടിക്കൊള്ളട്ടെ. സത്യമേതായാലും ഇന്നല്ലെങ്കിൽ നാളെ വെളിപ്പെട്ട് വരും, സത്യം വിജയിക്കും. അങ്ങനെ നിങ്ങളും ഞാനും വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ദൗത്യബോധമുള്ള ഒരു യൂട്യൂബ് സംഗമത്തിൽ നാം ഇത്ര അധ്വാനിച്ച് പരസ്പര സഹകരണത്തിൽ പരസ്പര ബഹുമാനത്തിൽ മുൻപോട്ട് പോകുന്നത്. ഇത് സത്യാന്വേഷണത്തിൻ്റെ മാത്രം ഒരു സംഗമമാണ് എന്ന് ഏവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രതീക്ഷ എന്താണ്? ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വന്ന് വയനാട്ടിൽ നിന്ന് ജയിച്ച് പാർലമെൻറ്റിൽ പോയി എന്നതല്ല എൻ്റെ പ്രതീക്ഷ. പ്രിയങ്ക ഗാന്ധി ഒരു പ്രതീകമാണ്. സ്ത്രീത്വം നമ്മുടെ മനസ്സിൽ ഉണർത്തുന്ന പ്രതീക്ഷകളുടെ പ്രതീകമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ പൊതുജീവിതത്തിൽ കയ്യൂക്ക് മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ സൗന്ദര്യവും മൃദുലതയും ജീവിതത്തിൻ്റെ സംഗീതവും ജീവിതത്തിൻ്റെ സാവകാശവും ഉൾക്കൊള്ളുന്ന മനുഷ്യത്വത്തിൻ്റെ മണമുള്ള ഒരു രാഷ്ട്രീയ സംസ്കാരം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകുവാൻ സാധ്യമാകുകയുള്ളൂ. കയ്യൂക്കിൽ ആശ്രയിച്ച് നിൽക്കുന്നൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ സംസ്കാരത്തിൽ, ഒരു രാജ്യത്ത്, ഒരു സമൂഹത്തിൽ ആകെ ഉണ്ടാകുവാൻ സാധ്യമുള്ളത് അനന്തമായ സംഘർഷമാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ജമ്മു ആൻഡ് കാശ്മീർ. എത്രമാത്രം അടിച്ചമർത്താൻ നോക്കിയാലും ഇത് പൂർണ്ണമായി അടിച്ചമർത്താൻ സാധ്യമല്ല. അതേ കഥയാണ് ഗാസയും നമ്മോട് പറയുന്നത്, അതേ കഥയാണ് യുക്രൈൻ യുദ്ധവും നമ്മോട് പറയുന്നത്. ലോകത്തിലെവിടെയൊക്കെ സംഘർഷങ്ങളുണ്ടോ അവിടെയെല്ലാം ഈ പുരുഷ മേധാവിത്വം, അവർക്കറിയാവുന്ന ഏക മണ്ടത്തരം കയ്യൂക്ക് മാത്രമാണ് ഈ ലോകത്തിൽ വിലയുള്ളത്. അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും തല അടിച്ച് പൊട്ടിച്ച് ഞാൻ കയറി കസേരയിലിരിക്കും എന്ന് പറയുന്ന ഈ മാരകമായ മണ്ടത്തരം, മനുഷ്യചരിത്രത്തെ ചോരയിൽ മുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ മാത്രം പര്യാപ്തമായ ഈ ക്രൂരതയുടെ കാഴ്ചപ്പാട്, അത് ഭാരതത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ പേടി സ്വപ്നം തന്നെയാണ്. എന്നാൽ അതിനേക്കാൾ 1000 മടങ്ങ് ശക്തിയുള്ളതാണ് പ്രിയങ്ക ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന ആ സ്ത്രീത്വം. അതിൻ്റെ പ്രത്യേകത, സൗന്ദര്യം, മൃദുലത, അതിൻ്റെ ഉള്ളിലുള്ള മാധുര്യം, തേൻ. ഒരു സമൂഹത്തിൻ്റെ തേനും പാലും സ്ത്രീയിൽ നിന്നാണ് ഉണ്ടാകുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. പുരുഷൻ കയ്യൂക്ക് കാണിക്കുമ്പോൾ ഒരു സമൂഹത്തിൽ തേനും പാലും ഒഴുകണമെങ്കിൽ അത് സ്ത്രീത്വത്തിൽ നിന്ന്, ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള സ്ത്രീത്വത്തിൻ്റെ രണ്ട് സ്തനങ്ങളിൽ നിന്നാണ്. സ്ത്രീത്വം എന്ന് പറയുന്ന ഒരു പ്രതീകമാണെങ്കിൽ അതിൻ്റെ രണ്ട് മുലകളിൽ നിന്നാണ് ഈ തേനും പാലും ഒഴുകേണ്ടത്. ഞാൻ പ്രതീകാത്മകമായി സംസാരിക്കുന്നതാണ്, നിങ്ങൾക്കറിയാം. അപ്രകാരമുള്ള ഒരു തേനും പാലും ഒഴുകുന്ന ഒരു രാഷ്ട്രീയം നമ്മുടെ ജീവിതകാലത്ത് ഉടലെടുക്കണമേ എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല, എൻ്റെ നാടിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഈ രാജ്യത്തിന് രക്ഷ വരണമെങ്കിൽ ദൈവത്തിൻ്റെ കരം ഇതിൽ ഇറങ്ങി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ദൈവത്തിന് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നും പേരില്ല, ലേബലുമില്ല. ദൈവം ഒന്നേ ഉള്ളൂ, മനുഷ്യനും ഒന്നേ ഉള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം മനുഷ്യൻ്റെ മനുഷ്യത്വം നിലനിർത്തുവാൻ ദൈവം എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, ഒരു വെളിച്ചം, അതുമായുള്ള ബന്ധമുണ്ടാകണം. ആ ബന്ധമുണ്ടാകുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു സ്ത്രീയുണ്ട് എന്നവൻ പുരുഷൻ്റെ ഉള്ളിലും ഒരു സ്ത്രീയുണ്ട്. അങ്ങനെ പുരുഷനും സ്ത്രീയും കൂടിച്ചേരുന്നതാണ് മനുഷ്യൻ.
അതുകൊണ്ട് ഞാൻ പുരുഷനാണെങ്കിൽ എൻ്റെ ഉള്ളിലൊരു സ്ത്രീ ഉണ്ടാകണം, എന്നെ കേൾക്കുന്ന ഒരു സഹോദരി ഉണ്ടെങ്കിൽ അവളുടെ ഉള്ളിലും ഒരു പുരുഷനുണ്ടാകണം. അങ്ങനെ പൂർണ്ണത പ്രാപിച്ച മനുഷ്യത്വത്തിൽ കൂടെ മാത്രമേ ഫലഭൂയിഷ്ഠവും മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം തൂകുന്നതുമായ ഒരു രാഷ്ട്രീയ സംസ്കാരം ഉടലെടുക്കുവാനും അപ്രകാരമുള്ള ഒരു സംസ്കാരത്തിൽ കൂടെ മാത്രമേ ഒരു ജനതയുടെ ക്ഷേമം തിട്ടപ്പെടുത്തുവാനും നിലനിർത്തുവാനും സാധ്യമാകുകയുള്ളൂ എന്ന് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമാണ് പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ള ഒരു നല്ല സ്ത്രീത്വം രാഷ്ട്രീയത്തിൽ കൂടെ നമ്മുടെ ഭാരത മനസാക്ഷിയുടെ ഹൃദയഭാഗത്തേക്ക് കടന്നു വരുന്നതിൽ ഞാൻ ആഹ്ലാദിക്കുന്നത്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് കേരളത്തിലേക്ക് സഹർഷം സ്വാഗതം അർപ്പിച്ചുകൊണ്ട് അവർ വയനാടിൽ നേടാൻ പോകുന്ന സ്തുത്യർഹമായ വിജയത്തിന് മുന്നമേ ഹർഷാരവം അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.